ജസ്റ്റി, ജസ്റ്റിമോൻ
ആ
കാപ്പ് കുടിക്കുന്നേ ഉള്ളൂ മുത്തേ.
ആണ്ടെ നിന്റെ ഫോട്ടോ.
എൻ്റെ അല്ല, നിൻ്റെ കുടുംബക്കാരുടെ ഫോട്ടോ. ഇത് ഈ കാപ്പ് കുടിക്കുന്നല്ലോ ഇപ്പം. ഇത് എപ്പോൾ ഉണ്ടാക്കി തന്ന കോഫിയാ ജസ്റ്റി? ഇപ്പം സമയം എന്നായി? പന്ത്രണ്ടര. ഞാൻ രാവിലെ ഉണ്ടാക്കി, ഒന്ന് മുഖം ഒന്ന് കാണിച്ചേ. രാവിലെ ഉണ്ടാക്കി തന്ന കോഫിയല്ലേ ഇത്?
എപ്പോ?
അത് രാവിലെ ഒമ്പത് മണിക്ക്, ഒമ്പതരയ്ക്ക്. ഏ ആ എന്നാൽ പത്ത് മണി, പത്തര ഒന്നുമല്ല, പത്ത് മണിയായപ്പോൾ ഞാൻ നാളെ പോടാ പട്ടി.
പോടി പത്ത് മണി, പത്തര, പതിനൊന്ന് മണി.
പതിനൊന്ന് മണി ഒന്നും രാവിലെ ഞാൻ ഉണ്ടാക്കി തന്ന കോഫിയാണ് ഇത്. ഞാൻ കോഫി ഉണ്ടാക്കി തരികരാത്ത ജസ്റ്റിക്ക്. മമ്മിയോടൊന്ന് ബഹളം വെക്കും, അയ്യോ കഷ്ടമുണ്ട് പയ്യനെ എഴുന്നേറ്റിട്ടൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല, ഉണ്ടാക്കി കൊടു ഉണ്ടാക്കി കൊടുത്ത ഇതല്ലേ അവസ്ഥ.
എന്നാ മോശയിപ്പാ.
സ്വന്തം കുടുംബക്കാരെ കാണാൻ പറ്റിയല്ലോ. ജസ്റ്റ് ഇത് കണ്ടു. അയ്യട മനമേ തീപ്പെട്ടിക്കോലെ ഒരയ്ക്കുമ്പ കത്തും ഊതുമ്പം കെട്ടും.
എടാ ഫോണൊക്കെ തന്നിട്ട് പോകെ.
ജസ്റ്റി അതിൻ്റെ ബാക്കി അറിയോ? കേട്ടിട്ടുണ്ടോ അത്? അത് കേട്ടിട്ടുണ്ടോ?
ആ
എന്നാ പാടിക്കതിൻ്റെ ബാക്കി. അയ്യട മനമേ തീപ്പെട്ടിക്ക്, നമ്മുടെ ഇത് ഓരോ സാധനമൊക്കെ പൊട്ടുമ്പോൾ നമ്മൾ പിള്ളേർ വെക്കുന്നായിരുന്നു. അയ്യട മനമേ തീപ്പെട്ടിക്കോലെ ഒരയ്ക്കുമ്പം കത്തും ഊതുമ്പം കേടും. പറ.
അത്രേ ഉള്ളൂ.
അത്ര ഒന്നും അല്ല, മാത്സിന് അമ്പതിൽ അമ്പത് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. ഇതൊക്കെയാണ് ജീവിതം. ജീവിതം ഒന്നും പഠിച്ചിട്ടില്ല പറയൂ.
ആ, ബാക്കി ഞാൻ മറന്നുപോയി.
എന്നാ അടുത്ത പാടാം. അല്ലിസല്ലി വാച്ച്, അച്ഛനെന്നൊരു സൈസ്, പി പി മേരി എട്ടെട്ട് എട്ടാം പൊക്കം പൊക്കോണം. അതിന്റെ ബാക്കി
അറിയില്ല,
പറ ചേച്ചി. ഞാൻ പറയുന്നതിൻ്റെ ബാക്കി ആൻസർ പറഞ്ഞ ചേച്ചി പറഞ്ഞ എന്തും ഞാൻ കേൾക്കാം. അടുത്തത്. അപ്പം അത് രണ്ടും അറിയത്തില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് കള്ളന്മാർ പഞ്ചര നക്കിക്കൊണ്ടോടിയ സമയം ചാക്കിട്ട് പിടുത്തം അല്ലിസല്ലി വാച്ച് അച്ഛൻ എന്നൊരു സൈസ്. ബാക്കി പാട്.
എനിക്കറിയത്തില്ല.
അയ്യേ, വെർസാച്ചുള്ള ടീഷർട്ടൊക്കെ ഇട്ടിട്ടും തലയ്ക്കകത്തൊന്നുമില്ല. വരും വരും വെളിവും ഇതൊന്നും അറിയില്ല. എൻ്റെ ജസ്റ്റി, ജസ്റ്റിയുടെ ജീവിതം തീർന്നു. ബേസിക് തിങ്സ് ജസ്റ്റിക്ക് അറിയാൻ. ജസ്റ്റ് പിന്നെ സ്കൂളിലൊക്കെ പോയി പഠിച്ചത് എന്തിനാ? അതങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പം വല്ല പെമ്പിള്ളേരെ വായി നോക്കി നടന്നാൽ ഇങ്ങനെ ഇരിക്കും. ജസ്റ്റ് സ്കൂളിൽ ക്ലാസ് സ്കൂൾ ടോപ്പറാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ക്ലാസ് ടോപ്പറാന്നൊന്നും. ഇതൊക്കെയാണ് ബേസിക് നോളജ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് കള്ളന്മാർ പഞ്ചാര നക്കിട്ട് ഓടിയ സമയം ചാക്കിട്ട് പിടുത്തം അലിസലി വാച്ച് അച്ഛനെന്നൊരു സൈസ് പി പി മേരി എട്ടെട്ട് എട്ടാം പൊക്കം പൊക്കോണം. മനസ്സിലായോ? ജാങ്കോ നീ അറിഞ്ഞോ ഞാൻ പെട്ടടാ പാവം ജെസ്സി, ഇതൊന്നും അറിയില്ല. എന്നാ പോട്ടെ, ഒരു നിസ്സാര ക്വസ്റ്റ്യൻ ചോദിക്കാം. രണ്ട് പേർക്ക് ചായ ഇടാൻ എത്ര ഗ്ലാസ് പാല്, എത്ര ഗ്ലാസ് വെള്ളം?
അര ഗ്ലാസ് വെള്ളം, ഒന്നര ഗ്ലാസ് പാല്.
ഒന്നര ഗ്ലാസ് ഉം.
പാല്, അര ഗ്ലാസ് വെള്ളം.
അയ്യോ, ചുമ്മാ അല്ല ഞാനും ജസ്റ്റിയും കൊച്ചും തടിയും. എന്താ പൊന്നളിയോ, ഇക്കണക്കിന് ജസ്റ്റ് കുറച്ച് നാൾ പാലും കാപ്പി ഇടുവാണെങ്കിൽ ഒരു മിൽമ ബൂത്ത് ഇവിടെ സ്വന്തമായിട്ട് തുടങ്ങി. എൻ്റെ പൊന്നളിയോ, മേലെ മേലെ. അപ്പം എല്ലാവർക്കും ജസ്റ്റിയെ കുറിച്ചൊരു ഗ്രാഹ്യം ഉണ്ടായിട്ടൊരു ഗ്രാഹ്യം.